നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരായിരിക്കണമെന്നറിയുമോ? ഒരു മുസ്ലിമിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കണമെന്നറിയുമോ? ഞാനും നിങ്ങളും കാണാൻ ആഗ്രഹിക്കുന്ന, ഞാനും നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പരിശുദ്ധമായ കഅബാലയം. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ കഅബാലയത്തെ പോലെ ആകണമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാ. കഅബാലയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. രണ്ട് ദിവസം ലീവ് കിട്ടിയാൽ പടച്ചവനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ആലോചിക്കുന്ന എവിടെയെങ്കിലും യാത്ര പോകാൻ, ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ കുടുംബത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് പോകാനുള്ള സ്ഥലങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതാ ഊട്ടിയിൽ പോകാം, കൊടൈക്കനാലിൽ പോകാം, മൈസൂർ പോകാം, ബാംഗ്ലൂർ പോകാം, ഗോവയിൽ പോകാം, ഓരോ സ്ഥലം ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് പറയുന്നത് അവിടെ പോയതാ, ഒരു പ്രാവശ്യം ഊട്ടിയിൽ പോയതാണ്, ഒരു പ്രാവശ്യം കൊടൈക്കനാലിൽ പോയതാണ്, മൂന്നാറിൽ പോയതാണ്, ബാംഗ്ലൂരിൽ പോയതാണ്. അതുകൊണ്ട് നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോകാം. ഒരു വട്ടം പോയ സ്ഥലത്ത് പിന്നെ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പിന്നെയും വേറെ സ്ഥലത്ത് പോകാൻ കൊതിക്കുകയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ ലോകത്തിന്റെ മധ്യഭാഗത്ത് പടച്ചറബിന്റെ അർശിന്റെ നേരെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, ആ കഅബാലയത്തിൽ ഒരു മനുഷ്യന് പോകാൻ അവസരം കിട്ടിയാൽ ഞാൻ പോയവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് പോകാൻ ആഗ്രഹിക്കാതിരിക്കുന്നില്ല. കഅബാലയം കണ്ടവന് എത്ര പ്രാവശ്യം കണ്ടാലും മതി വരുന്നില്ല. ഒരു പ്രാവശ്യമല്ല, ഒരു ലക്ഷം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം കണ്ട മനുഷ്യനാണെങ്കിലും അവന് മതിയാകുന്നില്ലടോ. പിന്നെയും പിന്നെയും പോകാൻ കൊതിക്കുകയാണ്. ആ കറുത്ത കില്ല കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന കഅബാലയം ഒന്ന് കാണാൻ, ആ കഅബയുടെ കില്ലയൊന്ന് പിടിക്കാൻ, ആ മഖാമ ഇബ്രാഹിം ഒന്ന് ചുംബിക്കാൻ, ആ ഹജറുൽ അസ്വദ് ഒന്ന് തൊടാൻ, പടച്ചവനെ എത്ര കണ്ട മനുഷ്യനാണെങ്കിലും പിന്നെയും പിന്നെയും കൊതിക്കുകയാണ്. അത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്. പടച്ചവനെ എത്ര പ്രാവശ്യം കണ്ട മനുഷ്യനാണെങ്കിലും അവസാനം വിടവാങ്ങലിന്റെ തവാഫുണ്ടല്ലോ, ആ കഅബാലയത്തിന്റെ മതാഫിലൂടെ അവസാനം വിട പറയുന്ന സമയത്ത്, ആ തവാഫ് ചെയ്യുന്ന സമയത്ത് അവന്റെ കണ്ണവിടന്ന് നിറയുകയാണ്. പടച്ചവനെ ഏഴാമത്തെ തവാഫ് പൂർത്തിയാക്കി കഴിയുമ്പോ അവന്റെ ഹൃദയമൊന്ന് കിടകിടാ വിറയ്ക്കുകയാണ്, അവന്റെ ഹൃദയമൊന്ന് പിടയ്ക്കുകയാണ്, അവന്റെ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തോട് അവസാനം വിട പറയുന്ന സമയത്ത് അസ്സലാമു അലൈക യാ കഅബത്തുല്ലാഹ്, ആ കഅബയോട് സലാം പറയുമ്പോ കരയാത്ത മനുഷ്യനില്ലടോ. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ ഈമാനുള്ളവന്റെ കണ്ണ് നിറയുകയാണ്. അവൻ എന്താണ് പടച്ചവനോട് പറയുന്നതെന്നറിയോ? ആ കഅബാലയത്തിൽ നിന്ന് അവസാനം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അവൻ നടന്നു പോകുമ്പോ അവന് പടച്ച റബ്ബിനോട് പറയുന്നു, അല്ലാ, ഇനിയും ഒരവസരം തരണേ അല്ലാ, ഇനിയൊരവസരം തരണേ അല്ലാ, ഇതവസാനത്തെ സിയാറത്താക്കല്ലേ അല്ലാ. പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ആ കഅബാലയത്തിൽ നിന്ന് ഓരോ മനുഷ്യനും മടങ്ങി വരുന്നത്. കഅബയോടെല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമാണ്. കണ്ടാ കൊതി തീരുന്നില്ല. അടുത്തു പോയിരിക്കാൻ, ഒന്ന് തൊടാൻ, ഒന്ന് ചുംബിക്കാൻ, വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. പടച്ചവനെ, ആ കഅബാലയത്തിന്റെ മുറ്റത്ത് എത്ര നേരം ഇരുന്ന് കഅബയോട് ജനങ്ങൾക്ക് മുഴുവനും വല്ലാത്ത ഇഷ്ടമാണ്. ഇതാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒരു സത്യവിശ്വാസി കഅബയാൽ കഅബയെ പോലെയാകണം. ആ കഅബയെ പോലെയാകണം ഓരോ സത്യവിശ്വാസിയും. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെടുത്ത് പഠിച്ചു നോക്കടോ. നബി തങ്ങൾ കഅബാലയത്തെ പോലെയാ.
നബി തങ്ങളെ കണ്ടവർക്ക് പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹമാണ്, മതി വരുന്നില്ലടോ. നബി തങ്ങളുടെ കൂടെ നടന്നവര്, നബി തങ്ങളുടെ കൂടെ ഇരുന്നവര്, നബി തങ്ങളോട് സംസാരിച്ചവര്, നബി തങ്ങളോടൊപ്പം യാത്ര ചെയ്തവര്, എല്ലാവർക്കും പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹമാണ്. കണ്ടാ മതി വരുന്നില്ല, അവർക്ക് ആഗ്രഹം തീരുന്നില്ല. നബി തങ്ങളുടെ കൂടെ നടക്കണമെന്നവർക്ക് വല്ലാത്ത കൊതിയാ. അതുകൊണ്ടാണ് മഹാനായ സഫ്വാൻ തങ്ങളുടെ ചരിത്രമറിയുമല്ലോ. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുന്നു, സഫ്വാ, നിനക്കെന്തു പറ്റി സഫ്വാൻ? എല്ലും തോലുമായിരിക്കുന്നല്ലോ, എല്ലാം തോലുമായിരിക്കുന്നല്ലോ, എന്തേ നിനക്ക് വല്ല മാരക രോഗവുമുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബിയോട് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ മറുപടി എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കൊരു മാരക രോഗവുമില്ല നബിയേ, എനിക്കൊരു പ്രയാസവുമില്ല നബിയേ, പിന്നെ എന്തുകൊണ്ടാണ് നീ എല്ലും തോലുമായിരിക്കുന്നത്? യാ റസൂലല്ലാഹ്, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് നബിയേ, ഉറങ്ങാൻ പറ്റുന്നില്ല നബിയേ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നബിയേ, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് നബിയേ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, നിന്റെ ടെൻഷൻ എന്താണ് സബുബാ? യാ റസൂലല്ലാഹ്, അങ്ങാണ് നബിയേ. അങ്ങയെ കാണുമ്പോ എനിക്ക് പ്രയാസമൊന്നുമില്ല. അങ്ങയുടെ കൂടെ നടക്കുമ്പോ, അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുമ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്, എനിക്ക് വല്ലാത്ത സമാധാനമാണ്. അങ്ങന്റെ കണ്ണൊന്നു മറഞ്ഞാ എനിക്ക് വല്ലാത്ത ടെൻഷനാണ് നബിയേ. അങ്ങയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല നബിയേ. നബിതങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്, നബിതങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. നബിതങ്ങളോട് സംസാരിച്ചവർക്ക് എത്ര സംസാരിച്ചാലും മതി വരില്ല. നബിതങ്ങളെ കണ്ടവർക്ക് പടച്ചവനെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കാൻ കൊതിക്കുകയാണ്. പടച്ചവനെ ഏത് വിഷയമെടുത്തു നോക്കിയാലും അങ്ങനെയാണ്. ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. ഭീമാ പള്ളിയുടെ പരിസരത്ത് ജീവിക്കുന്ന ചെറുപ്പക്കാരാ എല്ലാവരും വരുന്നത് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം ജനങ്ങൾ കണ്ടുപഠിക്കുകയാണ്. അതിനൊരുപാട് വഅദ് പറയേണ്ട കാര്യമില്ല. അതിന് ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകനെ കൊല്ലാൻ പോയ ഒരു മനുഷ്യനുണ്ട്. പടച്ചവനെ, സുമാമ എന്ന് പറയുന്ന ഒരു മനുഷ്യന് യമനിന്റെ ഭരണാധികാരിയാണ്. സുമാമ എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാന്റെ റസൂലിനോട് വല്ലാത്ത വെറുപ്പാണ്. നബി തങ്ങളെ കൊല്ലാൻ പോവുകയാണ്. മൂന്ന് പ്രാവശ്യം നബി തങ്ങളെ കൊല്ലാൻ നോക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയാ. നബി തങ്ങളെ
സുമാമയ്ക്ക് വല്ലാത്ത ദേഷ്യമായടോ. ഒരുപാട് മുസ്ലിമീങ്ങളെ
ഉപദ്രവിക്കുകയാണ്, ഒരുപാട് മുസ്ലിമീങ്ങളെ ദ്രോഹിക്കുകയാണ്. സുമാമ ഒരുപാട് സ്വഹാബികളെ കൊന്നുകളഞ്ഞടോ. അവന്റെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, സുമാമ എവിടെ വെച്ച് കണ്ടാൽ കൊന്നുകളഞ്ഞേക്ക് സഹാബ. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, സുമാമ എവിടെ വെച്ച് കണ്ടാൽ കൊന്നുകളയാൻ. അങ്ങനെ സ്വഹാബത്ത് തിരഞ്ഞു നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പടച്ചവര് മദീനയിൽ പാതിരാത്രി ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരാൾ നടന്നു പോകുന്നു. ഒളിച്ചും പാത്തും നടന്നു പോകുന്ന മനുഷ്യനെ സ്വഹാബത്ത് കാണുകയാണ്. അവനെ പിടിക്കുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് മനസ്സിലായി. അപ്പൊ സ്വഹാബത്ത് തീരുമാനിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ഇവന്റെ വിഷയത്തിൽ തീരുമാനമെടുക്കട്ടെ. അങ്ങനെ സുമതാ ആ മനുഷ്യനെ പിടിച്ചു കൊണ്ടുവന്ന് മസ്ജിദുൻ നബവിയുടെ തൂണിൽ കെട്ടിയിടുകയാ. അള്ളാഹുവേ, മഹാനായ സയ്യിദുനാ ബിലാൽ, ബിലാൽ തങ്ങളുടെ സുബഹിയുടെ ബാങ്ക് വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ സ്വഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഇന്നലെ പാതിരാത്രി ഒരു മനുഷ്യനെ കിട്ടി നബിയേ, അവൻ ഇസ്ലാമിന്റെ ശത്രുവാണെന്ന് തോന്നുന്നു നബിയേ, പള്ളിയുടെ തൂണിൽ കെട്ടിക്കിട്ടിരിക്കുന്നു നബിയേ, അങ്ങ് വന്നിട്ട്
തീരുമാനമെടുക്കാമെന്ന് കരുതിയിട്ട് പള്ളിയിൽ കൊണ്ടുവന്ന് കെട്ടിക്കിട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ
സുബഹി നമസ്കാരം കഴിഞ്ഞു. പള്ളിയുടെ തൂണിൽ കെട്ടിക്കിട്ടിരിക്കുന്ന മനുഷ്യൻ ആരാണെന്ന് ചെന്ന് നോക്കുമ്പോ നബിതങ്ങൾ വല്ലാതെ അത്ഭുതപ്പെടുകയാ. നബിതങ്ങൾ അവിടെന്ന് ചോദിക്കുന്നു, യാ സ്വഹാബ, ഈ തൂണിൽ കെട്ടിക്കിട്ടിരിക്കുന്ന മനുഷ്യൻ ആരാണെന്നറിയുമോ സഹാബ? അള്ളാന്റെ റസൂലിന്റെ ചോദ്യമാണ്, ഈ പള്ളിയുടെ തൂണിൽ കെട്ടിക്കിട്ടിരിക്കുന്ന മനുഷ്യൻ ആരാണെന്നറിയുമോ? ഇല്ല നബിയേ, ഇല്ല നബിയേ.
ആരാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോ
നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബ, ഇവനാണ് സുമാമ, ഇവനാണ് സുമാമ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയേണ്ട താമസമുണ്ടല്ലോ. സ്വഹാബത്ത് ചാടിയെഴുന്നേക്കുകയാണ്, പലരുടെയും കൈകാലുകൾ പിടയ്ക്കുകയാണ്, പലരും തന്റെ അരയിൽ കിടക്കുന്ന ഉറയിലേക്ക് കൈവെക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് കൊല്ലാൻ പറഞ്ഞവനാ, എവിടെ കിട്ടിയാൽ കൊന്നുകളയാൻ നബിതങ്ങൾ പറഞ്ഞ മനുഷ്യനാണ്, കണ്ണിന്റെ മുമ്പിൽ കിട്ടിയിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് കൊല്ലാൻ പറയുമെന്ന് കരുതിയിട്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഓരോ സ്വഹാബിയും കൊതിക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്തെന്നറിയുമോ? പഠിക്കണേ സഹോദരാ, അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ ദീൻ വളർന്നത് വാളുകൊണ്ടല്ലടോ, ഒരാളെയും ഭീഷണിപ്പെടുത്തിയിട്ടല്ല, കൊലപാതകങ്ങൾ നടത്തിയിട്ടല്ല അള്ളാന്റെ ദീൻ വളർന്നത്. അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ നോക്കിയ ഒരുപാട് സ്വഹാബത്തിനെ കൊന്നുകളഞ്ഞ സുമാമയാണ് അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിയുടെ തൂണിൽ കെട്ടിക്കെട്ടിരിക്കുന്നത്. നബി തങ്ങളുടെ മറുപടി എന്തെന്നറിയുമോ? സ്വഹാബ, ഒരാളും തൊട്ടുപോകല്ലേ സഹാബ, ഒരാൾ പോലും തൊട്ടുപോകാൻ പാടില്ല. അള്ളാന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്. എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്ന് നബി തങ്ങൾ പറഞ്ഞ മനുഷ്യന് മുത്തുനബിയുടെ മുമ്പിൽ കിട്ടിയപ്പോ നബി തങ്ങൾ പറഞ്ഞ് ഒരാൾ പോലും തൊട്ടുപോകാൻ പാടില്ല. സ്വഹാബത്ത് മുഴുവനും അത്ഭുതത്തോടെ മുത്തുനബിയുടെ മുഖത്ത് നോക്കുകയാണ്. നബി തങ്ങളുടെ രണ്ടാമത്തെ പ്രഖ്യാപനം എന്തെന്നറിയുമോ? സ്വഹാബ, പട്ടിണിക്കിടല്ലേ സഹാബ, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണം സഹാബ, ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണം സഹാബ. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, കഴിക്കാൻ ഭക്ഷണം കൊടുക്കണേ, കുടിക്കാൻ പാല് കൊടുക്കണേ. നബി തങ്ങളെ സ്വഹാബത്തിനോട് പറയുമ്പോ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലടോ. എന്നാലും നബി തങ്ങൾ പറയുകയാണ്, അവന് ഭക്ഷണം കൊടുക്കാൻ, സുമാമയ്ക്ക് പാല് കൊടുക്കാൻ. തന്റെ വീടുകളിൽ ചെന്ന് ഭാര്യമാരെ കൊണ്ട് ഭക്ഷണം വെപ്പിക്കുകയാണ്. അവിടെ നാടിന്റെയും ഒട്ടകത്തിന്റെയും പാല് കറന്നു കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അള്ളാഹുവേ, നബി തങ്ങൾ മിണ്ടാതെ പോവുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുമാമയുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. നബി തങ്ങള് സുമാമയുടെ മുമ്പിലേക്ക് കടന്നു വന്നു. എന്നിട്ട് നബി തങ്ങൾ ചോദിക്കുകയാണ്, അവിടെന്ന് ചോദിക്കുന്നു, സുമാമ സുഖമാണോ സുമാമ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ചോദിക്കുകയാ, മാതാ ഇന്ദക്കയാ സുമാമ, നിനക്ക് സുഖമാണോ സുമാമ, നിനക്ക് സുഖമാണോ സുമാമ? പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ലോകത്തിന്റെ നേതാവ് വന്ന് ചോദിക്കുകയാണ്. സുമാമയുടെ മറുപടി, മുഹമ്മദ് എനിക്ക് സുഖമാണ് മുഹമ്മദ്, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ. ഇത് നിന്റെ നാടാണ് മുഹമ്മദ്, ഇവിടെയുള്ളവര് മുഴുവനും നിന്റെ ആൾക്കാരാണ്, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ, ഒരാള് പോലും നിന്നോട് ചോദിക്കില്ല. പക്ഷേ എന്നെ വെറുതെ വിട്ടാ നിനക്ക് ആവശ്യമുള്ള സമ്പത്ത് ഞാൻ തരാ മുഹമ്മദ്. നബി തങ്ങളെ ചിരിച്ചുകൊണ്ട് മിണ്ടാതെ പോവുകയാണ്. രണ്ടാമത്തെ ദിവസമായി നബി തങ്ങളെ ചോദിക്കുന്നു, മാതാ എന്തൊക്കെയാ സുമാമ, സുഖമാണോ സുമാമ? സുമാമയുടെ മറുപടി എപ്പോഴും മുഹമ്മദ് എനിക്ക് സുഖമാണ്, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ, എന്നെ വെറുതെ വിട്ടാൽ നിനക്ക് ആവശ്യമുള്ള സമ്പത്ത് ഞാൻ തരാ. നബി തങ്ങൾ മിണ്ടാതെ പോയി. മൂന്നാമത്തെ ദിവസം നബി തങ്ങൾ വന്നു. അവിടെന്ന് ചോദിക്കുന്നു, സുമാമ നിനക്ക് സുഖമാണോ? അന്നത്തെ മറുപടിയും അത് തന്നെയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ നബി തങ്ങളെ പറഞ്ഞു, സ്വഹാബ അഴിച്ചു വിട്ടേക്ക് സഹാബ, വെറുതെ വിട്ടേക്ക് സ്വഹാബ. സുമാമ ചിരിക്കുന്ന മുഖത്തേടെ എഴുന്നേക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു, വെറുതെ വിട്ടേക്കാൻ. നബി പറയുകയാണ്, വെറുതെ വിട്ടേക്കാൻ. പടച്ചവനെ, സുമാമ ഇറങ്ങുകയാണ്. സ്വഹാബത്തിന്റെ മുഖത്ത് വല്ലാത്ത ഒരു പരിഭവമാണ്. അവരുടെ മുമ്പിലൂടെ ചിരിക്കുന്ന മുഖത്തോട് നീയൊന്നും ഒന്നും ചെയ്തില്ലല്ലോടാ, എന്ന രീതിയിൽ സുമാമ ഇറങ്ങി പോവുകയാണ്. നബിതങ്ങളൊന്നും മിണ്ടിയില്ലടോ, അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ലടോ. കുറച്ചു സമയം കഴിഞ്ഞപ്പോ സുമാമ എവിടെന്ന് ഇറങ്ങി പോവുകയാണ്. കുറച്ചങ്ങ് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ സുമാമ എവിടെന്ന് പുതുവസ്ത്രം ധരിക്കുകയാ, തന്റെ കൈകാലുകൾ കഴുകുകയാണ്. ഇലാ ഹദറത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് സുമാമ തിരിച്ചു വരികയാ. സ്വഹാബത്ത് മുഴുവനും അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ സുമാമ പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് മുത്തുനബിയുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്തുനബിയുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, നബിയേ, ഞാൻ മുസ്ലിമാകുന്നു നബിയേ, ഞാൻ മുസ്ലിമാകുന്നു നബിയേ. എന്തൊരു സ്നേഹമാ നബിയേ, എന്തൊരു അനുസരണയാണ് നബിയേ, എന്തൊരു ഒത്തൊരുമയാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അങ്ങയുടെയും അനുചരന്മാരുടെയും ഈ സ്വഭാവം കണ്ടിട്ട് ഞാനിനി നന്നായില്ലെങ്കിലെന്ന് നന്നാകാനാ. നിങ്ങളുടെ ജീവിതം കണ്ടിട്ട്, ഈ മുസ്ലിമീങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഞാൻ നന്നാകുന്നില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ശഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് സുമാമ എവിടെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, നബിയേ, ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നത് ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന മുഖം അങ്ങയുടെ മുഖമാണ് നബിയേ. എനിക്ക് വെറുപ്പായിരുന്നു നബിയേ. ഇന്നെന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അങ്ങയുടെ മുഖമാണ്. എനിക്ക് മദീനയോട് വെറുപ്പാട്, എനിക്ക് മദീനയോട് വെറുപ്പാട്, അങ്ങ് താമസിക്കുന്ന നാടിനോട് എനിക്ക് വല്ലാത്ത വെറുപ്പായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നാട് മദീനയാണ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നെന്ന ചരിത്രം പറയുമ്പോ ഭീമാ പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയ മുസ്ലിമേ, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. നിന്റെ ജീവിതം കണ്ടിട്ട് വേണം മറ്റുള്ളവര് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരാൻ. അതിനൊരു